ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിക്കവരുടെ വീട്ടിലും രാവിലത്തെ കാപ്പിക്ക് പുട്ടുണ്ടാക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, കുറച്ചെങ്കിലും ബാക്കി വരും അല്ലേ? വൈകുന്നേരം ആകുമ്പോൾ അത് ഉണങ്ങി ഒന്നിനും കൊള്ളാത്തതുപോലെ ആകും അല്ലേ? നമുക്കത് ഒരു പുതിയൊരു രൂപത്തിലേക്ക് ആക്കാം. വൈകുന്നേരം കാപ്പിക്ക് വളരെ പ്രയോജനപ്പെടുന്ന, ചായ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പ്രയോജനപ്പെടുന്ന ഒരു സാധനമാണ് ഇത്. കണ്ടല്ലോ, ഇതിന് കുറേ സാധനങ്ങൾ വേണം. ഉഴുന്ന് വേണം. ഉഴുന്ന് മണത്തിനും രുചിക്കും വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ സവാള, ഇതെല്ലാം കൊത്തി അരിഞ്ഞെടുക്കണം. ഇഞ്ചി, സവാള, പച്ചമുളക്, ചെറിയ ഉള്ളി, വറ്റൽമുളക്. വറ്റൽമുളക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നല്ല മണം തരുന്നതാണ്. പിന്നെ നമുക്ക് പുട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ തലേന്നുള്ള പുട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതുകൊണ്ട് കുറച്ച് കട്ടിയായിപ്പോയി. നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഉപ്പുമാവിന് കണക്കാക്കിയാണ് പൊടിക്കാനുള്ളത്. എന്തായാലും ഞാനത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാവശ്യം ഉപ്പ് നോക്കണം. ഉപ്പ് കറക്റ്റ്, കാരണം ഞങ്ങൾ കുറച്ച് സവാളയും തേങ്ങ എല്ലാം കൂടെ ചേർക്കുന്നതാണ്. അപ്പോൾ ഉപ്പിന് ചിലപ്പോൾ വ്യത്യാസം വരാം. അതുകൊണ്ട് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് അല്പം നനയ്ക്കണം. നല്ല രാവിലത്തെ പുട്ടല്ലേ, നല്ലോണം ഉണങ്ങി ഇരിക്കുന്ന ഒരു പുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ നന്നായിട്ടൊന്ന് നനച്ച് കുഴച്ചെടുക്കണം. എങ്കിലേ അതിനൊരു മാർദ്ദവം കിട്ടുകയുള്ളൂ. അതുപോലെ ഇതിലിടുന്ന ഉഴുന്ന് എല്ലാവർക്കും ഇഷ്ടമായില്ലെങ്കിൽ അത് വേണ്ട. പക്ഷെ നല്ല മണവും ടേസ്റ്റും ഉള്ളത് ഈ ഉഴുന്നിടുമ്പോഴാണ്, ഉഴുന്നും വറ്റൽ മുളകും ഇടുമ്പോഴാണ്. ഇനി നമുക്ക് അത് കുഴച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് എണ്ണ പകർന്ന് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ചെറിയ ഉള്ളി ചെറുതായിട്ടരിഞ്ഞ്, അതൊരു മണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, അതെല്ലാവർക്കും അറിയാമെന്നുള്ളതാണല്ലോ. അതൊന്ന് ചുമന്ന് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഉഴുന്നുണ്ടല്ലോ, ഉഴുന്നിനെ ഒന്നതിലേക്ക്, ഉഴുന്ന് കഴുകി വച്ചിരിക്കുന്നതാണ്. കഴുകി തന്നെ എടുക്കണം, പുറത്തൊക്കെ വെച്ച് ഉണക്കുന്നതല്ലേ. അപ്പോൾ അതിനെ എന്ത് ചെയ്യാം, വീണ്ടും നമുക്ക് ആ എണ്ണയിലേക്ക് ഒന്നിടാം. ഈ എണ്ണയിലത് നല്ലവണ്ണം ചുമന്ന് വരണം. ചുമക്കുമ്പോഴേക്ക് നല്ല മണം ഉണ്ടാകും ഈ എണ്ണയിൽ ചുമന്ന് വരുമ്പോൾ. ആ സമയത്ത് നമുക്കെന്ത് ചെയ്യാം, കറിവേപ്പില കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ഇട്ടെടുക്കുക. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വൈകുന്നേരത്തെ ചായപ്പലഹാരമാണിത്. ശരീരത്തിനും ദോഷമില്ല. അപ്പോൾ പുട്ട് വെറുതെയും കളയണ്ട, നമുക്ക് നഷ്ടങ്ങളും ഉണ്ടാകുന്നില്ല. അപ്പോൾ അടുത്ത് നല്ലവണ്ണം ഉഴുന്ന് ചുമന്ന് കഴിയുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, അതിനോടൊപ്പം ആ വറ്റൽ മുളകും കൂടെ ചേർക്കാം. വറ്റൽ മുളക് ഇതിന് വളരെ പ്രധാനമാണ്. നല്ലൊരു ടേസ്റ്റ് നൽകുന്ന ഒന്നാണ് ഈ വറ്റൽ മുളക്. വറ്റൽ മുളക് ഒരിക്കലും ഉപേക്ഷിക്കരുത്, കളയരുത്, അത് ഇതിനാവശ്യമാണ്. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ട് മൂക്കാൻ വയ്ക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഈ പലഹാരം ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻസ് രേഖപ്പെടുത്തുക. ഓക്കെ, ഉള്ളി ഇവിടെ ഇതാ നല്ലവണ്ണം ചുമന്നു. നമുക്ക് കുറച്ച് തേങ്ങ ഉപയോഗിക്കാം. എന്തായാലും നമ്മൾ പുട്ടിന് ഓൾറെഡി തേങ്ങ ഉപയോഗിക്കുന്നതാണ്, എങ്കിലും ഇത് രണ്ടാമതൊന്ന് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് തേങ്ങ ഉപയോഗിക്കും. ഇപ്പോൾ തേങ്ങ വലിയ വിലയുള്ള സമയമാണ്, എന്നാലും ഒരിച്ചിരി തേങ്ങ കൂടെ ഉപയോഗിക്കാം ടേസ്റ്റിന്. അതും ഒന്ന് ചുമന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നനച്ച് വച്ചിരിക്കുന്ന മാവല്ല പുട്ട്, അതിനെ എന്ത് ചെയ്യാം, ഈ ചട്ടിയിലേക്ക് ഇടാം. എല്ലാം കൂടെ വഴറ്റി വച്ചിരിക്കുന്ന ചട്ടിയിലേക്ക് ഒന്ന് ഇട്ട് നല്ലവണ്ണം ഇളക്കുക. ഇത് നന്നായിട്ട് ഇളകി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഉണ്ടല്ലേ, മല്ലിയില നേരത്തെ ഇട്ടാൽ അതിൻ്റെ ഗുണവും ടേസ്റ്റും നഷ്ടപ്പെടും. അതുകൊണ്ട് അവസാനം ഇടുക. ഇനി നന്നായിട്ടൊന്ന് പുട്ട് വേകണം. നമ്മൾ വെള്ളം നനച്ചതല്ലേ, അപ്പോൾ അതൊന്ന് നന്നായിട്ട് വേകണം. വെന്താൽ മാത്രമേ ടേസ്റ്റുള്ളൂ. കണ്ടല്ലോ, നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. കാണാനും രസമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇത് ഇങ്ങനെ വെന്ത് വരുന്ന സമയത്ത് നല്ല മണമാണ്. എന്തായാലും നമ്മുടെ ഉപ്പുമാവ് റെഡി. നമുക്കതൊന്ന് ചെറിയ ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. കണ്ടല്ലോ, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. Okay, thanks for watching.